മരിച്ചതിന് ശേഷം അല്ല, സഹോദരിയെങ്കിലും അറിയിക്കണ്ടേ ഏറ്റവും കുറഞ്ഞത്?
ഒരാളെ മനസമാധാനത്തോടെ കൊല്ലാനും സമ്മതിക്കില്ല.
മരിച്ചിട്ടില്ല, സമാധി.
സമാധി, ഓക്കെ ഓക്കെ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആ സമയത്ത് ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ലയിക്കുന്ന ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടായിരുന്നത്.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സമാധി എന്ന് പറയുന്നത് ഏകാഗ്രതയിലോട്ട് പോകുന്ന ഒരു ധ്യാന കർമ്മമാണ്.
ഇപ്പൊ ക്ലിയർ ആയി. അല്ലെ ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി പോയനെ.
ആ ധ്യാന കർമ്മം ചെയ്യുന്ന സമയത്ത് ആരെയും വിളിച്ച് ശല്യപ്പെടുത്താൻ പാടില്ലെന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് എനിക്ക്.
വിവേകാനന്ദ സ്വാമി ക്ഷമിക്കണേ, കാഷായ വേഷം ധരിച്ച് കള്ളം പറയുന്നോടാ റാസ്കൽ.
ജീവൻ പോയി എന്ന് തീരുമാനിക്കാൻ ഡോക്ടറല്ലേ?
ഒരിക്കലും ഡോക്ടർക്കൊന്നും തൊടാൻ പാടില്ല അതൊന്നും.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ആ ഡോക്ടർ വന്ന് സമാധിയിൽ തൊട്ട് ആ കളങ്കപ്പെടുത്താൻ പാടില്ല.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അച്ഛന് ഈ ഷുഗറിന്റെ BP പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ബെസ്റ്റ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
BPക്കുള്ള ഗുളികയും കഴിച്ചു. പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എടാ, ഇവനൊക്കെ ഡാർക്ക് സീനാണ്, വിട്ടുപിടിച്ച വള്ളിക്കെട്ടാണ് അവൻ.
ഞാൻ ആത്മാഹുതി ചെയ്തിരുന്നാലും ശരി, ഇതിനെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല.
എന്നാ പോടാ, നീ പോയി ചാക്.
ഞാൻ എന്റെ പ്രാണനെ ആ സമയത്ത് ആത്മാഹുതി ചെയ്യും.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാൾ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത്
പൊട്ടന്ന ലോക പൊട്ടൻ.
പിന്നെ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി ഇതിനാ, പക്ഷെ അതിന്റെ മഹാഭാവം.
ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ നീയൊക്കെ വല്ല ഹാർട്ട് അറ്റാക്കും വന്ന് ചത്ത് മണ്ണടിഞ്ഞ് നരകത്തിൽ ചെല്ലുമ്പോ പിശാചുക്കള് നിന്നെ എണ്ണയിലിട്ട് വറുത്ത് ഇങ്ങനെ ഇങ്ങനെ കോരുവിടാ.
ഇതിനു വേണ്ടി ആരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് അവരെല്ലാം അനുഭവിച്ചിട്ട് തീർച്ചയായിട്ടും അനുഭവിക്കും. കാര്യം
എന്താ കർത്താവെ നമ്മളീ കണ്ടത്?
ഇതിനെ ഉന്മാദം എന്ന് പറയും, പച്ച malayalam ത്തിൽ ഭ്രാന്ത്.